ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നമ്മൾ പേയ്മെന്റ് ചെയ്ത ശേഷം തുകയിലെ വ്യത്യാസം കൊണ്ടോ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടോ പേയ്മെന്റ് ചെയ്ത റെസിപ്റ്റ് നമുക്ക് റീഫണ്ട് ചെയ്യേണ്ട സാഹചര്യം വന്നാൽ അതെങ്ങനെയാണ് റീഫണ്ട് ചെയ്യുന്നത് എന്ന് നോക്കിയാലോ. അപ്പോൾ ഇവിടെ പ്രൊഫഷൻ ടാക്സ് പേയ്മെന്റ് ചെയ്തപ്പോൾ ഒരു വ്യക്തിയുടെ തുക കൂടുതലായാണ് അടവാക്കിയത്. അപ്പോൾ കൂടുതലായിട്ട് അടച്ച തുക എങ്ങനെയാണ് റീഫണ്ട് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഇപ്പൊ നമ്മളിവിടെ പറയാൻ പോകുന്ന ഒരു എക്സാമ്പിൾ ആണ്. ഈ മെത്തേഡിൽ തന്നെയാണ് റെസിപ്റ്റുകൾ റീഫണ്ട് ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, സെക്യൂരിറ്റി ഡിപ്പോസിറ്റ് ചെയ്ത പേയ്മെന്റുകൾ നമ്മൾ റീഫണ്ട് ചെയ്യേണ്ടത് മറ്റൊരു രീതിയിലാണ്. അത് നമുക്ക് വേറൊരു വീഡിയോയിലൂടെ നോക്കാം. അതിനു മുന്നേ വീഡിയോ കാണുന്നവർ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നമ്മുടെ ഫോണിലെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. ഇതിൽ നമ്മൾ Ksmart എന്ന് ടൈപ്പ് ചെയ്യുക കേട്ടോ. Ksmart. ഓക്കെ, അപ്പൊ ഫസ്റ്റ് വരുന്ന വെബ്സൈറ്റ് നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും കേട്ടോ കാണാൻ സാധിക്കുന്നേ. അപ്പൊ നമ്മൾ കെ സ്മാർട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, കെ സ്മാർട്ടിലെ ആപ്ലിക്കേഷൻ അയക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ രജിസ്റ്റർ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്യുക. അപ്പൊ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് ലോഗിൻ ഓപ്ഷനിൽ ടച്ച് ചെയ്യാം. അപ്പൊ ഇവിടെ മൂന്ന് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ ഫസ്റ്റ് കാണുന്ന സിറ്റിസൺ ലോഗിൻ എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും വരുന്നത്. അപ്പൊ ഇവിടെ നമ്മളോട് മൊബൈൽ നമ്പർ ചോദിച്ചിട്ടുണ്ട്. ഈ മൊബൈൽ നമ്പർ എന്ന് പറയുന്നത് നമ്മൾ കെ സ്മാർട്ടിൽ രജിസ്റ്റർ ചെയ്തപ്പോൾ ഉള്ള മൊബൈൽ നമ്പർ ആണ്. അത് നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ താഴെ കാണുന്ന സെൻഡ് ഒ ടി പി എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി പോകുന്നുണ്ടാവും. ഒ ടി പി നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ അക്കൗണ്ട് ലോഗിൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് റെസിപ്റ്റ് റീഫണ്ടിനുള്ള ആപ്ലിക്കേഷൻ അയക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കാണുന്ന ന്യൂ ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യാം. അപ്പൊ നമുക്കിവിടെ ഒരുപാട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. ഇതിൽ നിന്നും അവസാനം കാണുന്ന അതേഴ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ നിന്നും നമുക്ക് ഫിനാൻസ് മാനേജ്മെന്റ് എന്ന് പറയുന്ന ഓപ്ഷൻ വേണം സെലക്ട് ചെയ്യാനായിട്ട്. അതിനായിട്ട് ഫിനാൻസ് മാനേജ്മെന്റ് സെന്ററിലുള്ള പ്ലസ് ബട്ടണിൽ നമ്മൾ ടച്ച് ചെയ്യുമ്പോഴത്തേക്കും നമുക്കിവിടെ ഒരുപാട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. ഇതിൽ നിന്നും മൂന്നാമതായിട്ട് കാണുന്ന റീഫണ്ട് ഓഫ് റെസിപ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യാം കേട്ടോ. തുടർന്ന് നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമ്മൾ ആദ്യമേ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് സബ്മിറ്റിംഗ് ടു എന്ന് പറയുന്ന ഭാഗമാണ്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഏത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്നാണോ നമുക്ക് റീഫണ്ട് കിട്ടേണ്ടത് ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ഡീറ്റെയിൽസ് ആയിരിക്കണം നമ്മളിവിടെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് ഡിസ്ട്രിക്റ്റ് ആണ്. ഡിസ്ട്രിക്റ്റ് നമ്മൾ ഇവിടുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ലോക്കൽ ബോഡി ടൈപ്പ് ആണ് കേട്ടോ. ഇവിടെ ഓപ്ഷൻസ് ഉണ്ടാവും, നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്താൽ മതിയാവും. അതിനുശേഷം ലോക്കൽ ബോഡിയുടെ നെയിം ആണ് കേട്ടോ. ഇവിടെ ഓപ്ഷൻസ് ഉണ്ട്, നമ്മൾ ഇവിടുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ ടച്ച് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത് ആപ്ലിക്കന്റ് ഡീറ്റെയിൽസ് ആണ്. നമ്മൾ നമുക്ക് വേണ്ടി തന്നെയാണ് ആപ്ലിക്കേഷൻ അയക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രൊഫൈലിൽ നിന്നും നമ്മുടെ കുറച്ച് ഡീറ്റെയിൽസ് ഇവിടെ ഫെച്ച് ചെയ്തെടുത്തിട്ടുണ്ടാവും. എന്തൊക്കെ ഡീറ്റെയിൽസ് ആണോ മിസ്സായിട്ടുള്ളത് അത് മാത്രം നമ്മൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇനി അതല്ല, നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ലോഗിനിൽ നിന്നും ആപ്ലിക്കേഷൻ അയക്കണമെന്നുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന അപ്ലൈഡ് ഫോർ അതേഴ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണോ ആപ്ലിക്കേഷൻ അയക്കുന്നത് അവരുടെ ഡീറ്റെയിൽസ് താഴത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഞാനിവിടെ ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യാം കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത് ജനറൽ ഡീറ്റെയിൽസ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസ് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഡീറ്റെയിൽസ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന നെക്സ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യാം. അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് കേട്ടോ. ഇവിടെ റെസിപ്റ്റ് നമ്പർ ചോദിച്ചിട്ടുണ്ട്. ഈ റെസിപ്റ്റ് നമ്പർ എന്ന് പറയുന്നത് നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ പേയ്മെന്റ് ചെയ്തതിന് ശേഷം നമുക്ക് അവിടുന്ന് ലഭ്യമായിട്ടുള്ള റെസിപ്റ്റിൽ ഒരു നമ്പർ ഉണ്ടാവും. ആ റെസിപ്റ്റിലെ നമ്പർ ഇവിടെ നമ്മൾ തെറ്റാതെ എൻ്റർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ നമ്പർ ഇവിടെ എൻ്റർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം താഴെയായിട്ട് ഡിസ്ക്രിപ്ഷൻ ചോദിച്ചിട്ടുണ്ട്. ഈ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ എന്തുകൊണ്ടാണ് റീഫണ്ട് ആവശ്യപ്പെടുന്നത് എന്നുള്ളത് വിശദമായിട്ട് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ് കേട്ടോ. ശേഷം താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. അടുത്തതായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് റീഫണ്ട് ഡീറ്റെയിൽസ് ആണ് കേട്ടോ. ഇവിടെ നമ്മൾ ജനറൽ ഡീറ്റെയിൽസിൽ ആഡ് ചെയ്ത് കൊടുത്തതുപോലെ തന്നെ റെസീപ്റ്റ് നമ്പർ തെറ്റാതെ എൻ്റർ ചെയ്ത് കൊടുക്കുക കേട്ടോ. റെസീപ്റ്റ് നമ്പർ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം സൈഡിൽ കാണുന്ന സെർച്ച് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. അതുപോലെ തന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമുക്കിവിടെ റെസീപ്റ്റ് ഡേറ്റ് അല്ലെങ്കിൽ ഫയൽ നമ്പർ വെച്ചിട്ടും സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് സെർച്ച് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യാം. അപ്പോൾ ഇവിടെ നമുക്ക് റെസീപ്റ്റ് ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും കേട്ടോ. ഇനി നമ്മൾ ഈ സൈഡിൽ കാണുന്ന ബട്ടണിൽ ടച്ച് ചെയ്യുക. അപ്പോൾ ഇവിടെ നമ്മുടെ റെസീപ്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടാവും. നമ്മുടെ റെസീപ്റ്റ് നമ്പർ, അതുപോലെ തന്നെ ഫയൽ നമ്പർ, പേയ്മെന്റ് ചെയ്ത ആളുടെ പേര്, അതുപോലെ എത്ര രൂപയാണ് നമ്മൾ പേയ്മെന്റ് ചെയ്തിട്ടുള്ളത്, ഇതെല്ലാം തന്നെ വിശദമായിട്ട് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് പേയ്മെന്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ മുഴുവൻ തുകയും റീഫണ്ട് ചെയ്യാനുള്ള അർഹതയുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ റീഫണ്ട് എമൗണ്ടിൽ ഇവിടെ ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് എന്ന് പറഞ്ഞ് നമുക്ക് എൻ്റർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. ഞാനിവിടെ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റീഫണ്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ റീഫണ്ട് എമൗണ്ടിനടുത്ത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് എന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ റീഫണ്ട് ചെയ്യാനുള്ള തുക എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. അടുത്തത് ഡോക്യുമെന്റ്സിന്റെ ഭാഗമാണ് കേട്ടോ. ഇവിടെ നമ്മളോട് അഡ്രസ് പ്രൂഫാണ് ചോദിച്ചിട്ടുള്ളത്. Aadhaar, driving licence, bank passbook, passport, I D card ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ അഡ്രസ് പ്രൂഫായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, നിങ്ങളിപ്പോൾ ആധാർ ആണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ കൂടെ ബാങ്ക് പാസ്ബുക്കും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം നമുക്ക് ഓൺലൈനായിട്ടാണ് റീഫണ്ട് ചെയ്യുന്നത്. അപ്പോൾ ബാങ്ക് പാസ്ബുക്ക് നിങ്ങൾ കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഡോക്യുമെന്റ്സ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഡോക്യുമെന്റ്സ് ഇവിടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി താഴെയായിട്ട് സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സ് ചോദിക്കുന്നുണ്ട്. സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ് ആയിട്ട് നമുക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്ന് ലഭ്യമായിട്ടുള്ള റെസിപ്റ്റും അതിനോടൊപ്പം തന്നെ നമ്മൾ എന്ത് കാരണം കൊണ്ടാണോ റീഫണ്ട് ആവശ്യപ്പെടുന്നത് എന്നുള്ളത് ഒരു വൈറ്റ് പേപ്പറിൽ എഴുതി റെസിപ്റ്റിനോടൊപ്പം തന്നെ അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പൊ നമുക്കിവിടെ ഡോക്യുമെന്റ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. നമുക്കിവിടെ ഡോക്യുമെന്റ് നെയിമായിട്ട് റെസിപ്റ്റ് എന്ന് പറഞ്ഞിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഞാനിവിടെ ഡോക്യുമെന്റ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പ്രൊസീഡ് ആൻഡ് പ്രിവ്യൂ എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യാം കേട്ടോ. അടുത്തതായിട്ട് ഇവിടെ പ്രിവ്യൂ കാണാൻ സാധിക്കും കേട്ടോ. നമ്മൾ ഇതുവരെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് ഇവിടെ നോക്കുവാണെങ്കിൽ കാണാൻ സാധിക്കും. എന്തെങ്കിലും മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ് കേട്ടോ. പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റീഫണ്ട് ചെയ്യാനായിട്ട് എൻ്റർ ചെയ്ത് കൊടുത്തിട്ടുള്ള എമൗണ്ട് കറക്റ്റ് ആണോ എന്നുള്ളത് നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. മിസ്റ്റേക്ക് ഒന്നും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യാം കേട്ടോ. അടുത്തത് ഡിക്ലറേഷൻ ആണ്. നമ്മളത് എഗ്രി ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. അടുത്തതായിട്ട് നമുക്ക് ചെയ്യാനുള്ള last step O T P verification ആണ് കേട്ടോ. അതിനായിട്ട് നമ്മളിവിടെ കാണുന്ന സെൻഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക് ഒരു ഒ ടി പി പോയിട്ടുണ്ടാവും. ഒ ടി പി നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒ ടി പി എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം സൈഡിൽ കാണുന്ന വെരിഫൈ എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മുടെ ഒ ടി പി ഇവിടെ വെരിഫൈഡ് ആയിട്ടുണ്ട്. ഇനി താഴെ കാണുന്ന സബ്മിറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്തിട്ട് നമ്മുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു അക്നോളജ്മെന്റ് കാണാൻ സാധിക്കും. നമ്മുടെ ആപ്ലിക്കേഷൻ കൺസേൺ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് പോയിട്ടുണ്ട്. ഇനി തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ഭാഗത്തു നിന്നുള്ള വെരിഫിക്കേഷൻ പ്രൊസീജിയറിന് ശേഷം നമ്മുടെ ആപ്ലിക്കേഷന്റെ സ്റ്റാറ്റസ് എന്താണെന്നുള്ളത് നമ്മുടെ ലോഗിനിൽ കൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇനിയും ഇതുപോലെ ഉപകാരപ്രദമാവുന്ന വീഡിയോസ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. Thank you for watching.